അപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ജോൺ ലപ്പോർട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കഴിഞ്ഞ സീസണിൽ ബാഴ്സ അത്യാവശ്യം നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അതുമാത്രമല്ല ആ ഒരു ടൈമിൽ പല റൂമേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു സീസൺ മുതൽ സാലറി ക്യാപ്പിൽ ചെറിയൊരു മാറ്റം തെബസ് കൊണ്ടുവരും എന്നൊക്കെ. അപ്പോൾ പറഞ്ഞ പോലെ ആ രണ്ട് കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അങ്ങനെ ബാഴ്സയുടെ പുതിയ സാലറി ക്യാപ്പ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്താറ് മില്യൺ യൂറോസാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബാഴ്സയുടെ സാലറി ക്യാപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാല് മില്യൺ യൂറോസ് ആയിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു ചേഞ്ച് ബാഴ്സ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയൊരു മാറ്റം തന്നെയാണ്. എന്തായാലും ഈ ഒരു മാറ്റത്തിൻ്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത് ഈ ഒരു സെപ്റ്റംബർ മുതൽ അടുത്ത ഫെബ്രുവരി വരെ മാത്രമാണ്. ഫെബ്രുവരി കഴിഞ്ഞാൽ സാലറി ക്യാപ്പിൽ ചില മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തെ സാലറി ക്യാപ്പിൻ്റെ ചേഞ്ച് നോക്കിക്കഴിഞ്ഞാലും മാറ്റങ്ങളുണ്ടായിരുന്നു. അതായത് സീസണിൻ്റെ തുടക്കത്തിൽ പോസിറ്റീവും, പക്ഷേ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞാൽ ഒരു ഡിപ്പ് ഉണ്ടാവാറുണ്ട്. അതേ ഡിപ്പ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും ശരി, ഈ ഒരു റേഞ്ച് തന്നെ പിടിച്ച് പോവുകയാണെങ്കിൽ, അതായത് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരെ ഈ ഒരു മീറ്റർ പിടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ബിഗ് മണി സൈനിങ്സ് നടത്താൻ സാധിക്കും. അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷനൊക്കെ ഈസി ആയിട്ട് നടത്താൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഴ്സ ഇപ്പോൾ വൺ is to one റൂളിലെത്താതെയാണ് ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷനൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസംബർ ടൈമിൽ നമ്മളെന്തായാലും വൺ is to one റൂളിലേക്ക് എത്തണം, എന്നാൽ മാത്രമേ ഈ ഒരു ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കത്തുള്ളൂ. ഇനി എത്തിയിട്ടില്ലെങ്കിൽ ഡാനി ഓൽമോ ബാക്കിയുള്ള സീസണിൽ ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കത്തില്ല. അതായത് ഈ ഒരു വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയതിനു ശേഷം ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു മാച്ച് പോലും പ്ലെയറിന് കളിക്കാൻ സാധിക്കത്തില്ല. പിന്നെ നെക്സ്റ്റ് സീസൺ മുതലേ പ്ലെയറിന് ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ജോൺ ലപ്പോർട്ട പറഞ്ഞിട്ടുള്ളത് ഒക്ടോബറിനുള്ളിൽ ഒരു ഫണ്ട് ലഭിക്കും, അതിലൂടെ നമ്മൾ വൺ is to one റൂളിലേക്ക് എത്തും. ഏകദേശം നാൽപ്പത് മില്യൺ യൂറോസിൻ്റെ ഒരു ഫണ്ട് ലഭിച്ചാൽ മതി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ പെർഫെക്റ്റായിട്ട് നടത്താൻ സാധിക്കും. കാരണം ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഈ ഒരു ക്രിസ്റ്റൻസന്റെ ഇഞ്ചുറി വെച്ചിട്ടൊക്കെയാണ്. പിന്നെ നമ്മൾ ഇനിഗോ മാർട്ടിനസിൻ്റെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, അതും അറോഹോയുടെ ഇഞ്ചുറി വെച്ചിട്ട്. പക്ഷേ അതിന് ഈ ഒരു വൺ is to one റൂളിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ശരി, ഈ ഒരു ഡിസംബറിൽ പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ബാഴ്സ നടത്തിയിരിക്കും എന്നാണ് ഒട്ടുമിക്ക മീഡിയാസും പറയുന്നത്. അപ്പോൾ ഈ ഒരു സാലറി ക്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രം മതി, നെക്സ്റ്റ് സമ്മറിൽ നമുക്കൊരു ബിഗ് മണി സൈനിങ് ഒക്കെ നടത്താൻ സാധിക്കും. അത്യാവശ്യം നല്ല സാലറി ഉള്ള ഒരു പ്ലെയറെ തന്നെ കൊണ്ടുവരാനും പറ്റും. അപ്പോൾ ജോൺ ലപ്പോർട്ട ബോർഡ് നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പല ഇൻ്റർവ്യൂസിലും അദ്ദേഹം വന്ന് പറയുന്നുണ്ട് ബാഴ്സ ട്രാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ലൊരു ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബാഴ്സ ഈ ഒരു നൈക്കിൻ്റെ ഡീല് പോലും അക്സെപ്റ്റ് ചെയ്യാതെയാണ് അത്യാവശ്യം നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നൈക്കിൻ്റെ ഡീലും അതേപോലെ തന്നെ എസ് ബൈ ബാഴ്സ പ്രൊജക്റ്റും കൂടി കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാലുള്ള ടേൺ ഓവർ എന്ന് പറയുന്നത് ഇതിനേക്കാളും വലുതായിരിക്കും. അപ്പോൾ നമ്മുടെ സാലറി ക്യാപ്പെല്ലാം ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു സാലറി ക്യാപ്പിലേക്ക് പോകും. ഇപ്പോൾ റയലിനുള്ള അതേ സാലറി ക്യാപ്പ് ലെവലിലേക്കൊക്കെ ബാഴ്സ എത്തും. അപ്പോൾ ജോൺ ലപ്പോർട്ട ബോർഡ് നല്ല എഫേർട്ട് ഇട്ടിട്ട് നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ സേഫ് സോണിലേക്ക് എത്തും, ഷുവറാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ഇലക്ഷനിൽ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെയായിരിക്കും വിജയിക്കുക.
അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ പോക്ക് എന്നത് വരും വർഷങ്ങളിൽ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോ എടുത്തുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.